നിയമസഭയിൽ ചോദ്യശരങ്ങൾ കൊണ്ട് പിണറായി സർക്കാരിനെ ഉത്തരം മുട്ടിച്ചിട്ടുള്ള കോൺഗ്രസിന്റെ യുവതുർക്കിയാണല്ലോ ഷാഫി പറമ്പിൽ. ഇപ്പോഴിതാ ലോകസഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം പാർലമെന്റിൽ പ്രവാസികൾ നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ചുള്ള ചോദ്യശരങ്ങൾ കൊണ്ട് രാജ്യത്താകെ ശ്രദ്ധിക്കപ്പെടുകയാണ് ഈ യുവനേതാവ്. അവധിക്കാലത്ത് ഉയർന്ന നിരക്ക് ഈടാക്കി പ്രവാസികളെ വിമാന കമ്പനികൾ കൊള്ളയടിക്കുന്നതിനെ ആടുജീവിതം സിനിമയടക്കം പരാമർശിച്ച് പാർലമെന്റിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് ഷാഫി പറമ്പിൽ. തന്റെ ആദ്യ സ്വകാര്യ പ്രമേയത്തിലാണ് ഷാഫി പ്രവാസികൾ കാലങ്ങളായി കൊള്ളയടിക്കപ്പെടുന്നതിന്റെ നേർചിത്രം വിവരിച്ചത്. പ്രസംഗത്തിനിടയിൽ ഇടപെട്ട സ്പീക്കർ ഓം ബിർള ഇക്കാര്യത്തിൽ വ്യോമയാന മന്ത്രി നടപടിയെടുക്കണമെന്നും വിമാന കമ്പനികളോടെല്ലാം സംസാരിക്കണമെന്നും ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം ചോദ്യോത്തരവേളയിലും ഷാഫി പറമ്പിലും കെ സി വേണുഗോപാലും കൊടിക്കുന്നിൽ സുരേഷും ഇത് സംബന്ധിച്ച് ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. വിമാന നിരക്ക് നിശ്ചയിക്കുന്നത് കമ്പോളവും ആവശ്യങ്ങളും അടിസ്ഥാനമാക്കിയാണെന്നും നിരക്ക് നിയന്ത്രിക്കാൻ ശ്രമിക്കുമെന്നും ഉന്നതതല സമിതിയെ നിയോഗിക്കുമെന്നും വ്യോമയാന മന്ത്രി റാംമോഹൻ നായിഡു മറുപടിയും നൽകി. കമ്പോളവും ആവശ്യവുമെന്ന മന്ത്രിയുടെ പ്രസ്താവനയെ ഉദാഹരണ സഹിതം ഷാഫി ഖണ്ഡിച്ചു. അവധിക്കാലത്ത് നാട്ടിൽ വരേണ്ട പ്രവാസികളെ വിമാന കമ്പനികൾ ഒന്നിച്ച് മനഃപൂർവ്വം ചൂഷണം ചെയ്യുകയാണെന്ന് ഷാഫി പറഞ്ഞു. കൊച്ചിയിൽ നിന്നും ദുബായിലേക്ക് ജൂലൈ 27-ന് വിമാന നിരക്ക് എയർ ഇന്ത്യക്ക് 19,062 രൂപയാണ്. 3 സീറ്റ് മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്. അതേ വിമാനത്തിന് ഓഗസ്റ്റ് 31-ന് 77,573 രൂപയാണ്. അന്ന് 9 സീറ്റുകളാണ് ബാക്കിയുള്ളത്. 3 സീറ്റ് ബാക്കിയുള്ളപ്പോൾ 19,062 രൂപയും 9 സീറ്റ് ബാക്കിയുള്ളപ്പോൾ 77,573 രൂപയും എന്നത് എന്ത് കമ്പോളവും ആവശ്യവുമാണ്. പ്രവാസികൾക്ക് എങ്ങനെയാണ് അവധിക്ക് വീട്ടിൽ വരാൻ കഴിയുക, തിരിച്ചു പോകാൻ സാധിക്കുക? ഭൂരിഭാഗവും കുറഞ്ഞ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന സാധാരണക്കാരാണ്. വർഷത്തിൽ ടിക്കറ്റ് ലഭിക്കാത്ത, ഭക്ഷണമോ താമസ സ്ഥലമോ ഇല്ലാത്തവരാണ് പലരും. അച്ഛനമ്മമാരുടെ ചികിത്സയ്ക്കും കുട്ടികളുടെ പഠിപ്പിനുമായി ദുരിതമനുഭവിക്കുന്നു. പൃഥ്വിരാജ് അഭിനയിച്ച ആടുജീവിതം എന്ന സിനിമയുണ്ട്. മരുഭൂമിയിൽ വർഷങ്ങളോളം ആട് മേയ്ക്കേണ്ടി വരുന്ന ഒരാളുടെ ജീവിതകഥ. അങ്ങനെ എത്രയോ പേർ സമാന ജീവിതം നയിക്കുന്നു. നാലംഗ കുടുംബത്തിന് വർഷത്തിലൊരിക്കൽ നാട്ടിലേക്ക് വരാൻ മാത്രം 3 ലക്ഷം വേണം. എല്ലാ ചെലവുകളും കഴിച്ച് അവർ ബാക്കി വയ്ക്കുന്ന തുക ടിക്കറ്റ് വാങ്ങാൻ പോലും തികയുമോ? വർഷം 1.1 ലക്ഷം കോടിയാണ് പ്രവാസികളിൽ നിന്നും ലഭിക്കുന്നത്. നമ്മൾ എന്താണ് അവർക്ക് തിരിച്ചു നൽകുന്നത്? എയർപോർട്ട് കൗൺസിൽ ഇന്റർനാഷണലിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലാണ് വിമാന നിരക്ക് കൂടുതൽ. 41% വർധനവ്. ഗൾഫ് മേഖലയിലെ അനിയന്ത്രിതമായ വിമാന നിരക്കിനെക്കുറിച്ച് അടിയന്തരമായി അന്വേഷണം നടത്തി ഉചിതമായ നടപടി സ്വീകരിക്കണമെന്ന് ഷാഫിയെ പിന്തുണച്ച് NK Premachandran MPയും ആവശ്യപ്പെട്ടു.